ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്നൊരു ഇഷ്യൂ ആണ് നമ്മുടെ ടൂറിസ്റ്റുകാരും ടാക്സി ഡ്രൈവേഴ്സും തമ്മിൽ. കണ്ടോ ഈ സംഭവം പല സ്ഥലത്തും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഉണ്ട്, നേരത്തെ ഇതേപോലെ ഇഷ്യൂസൊക്കെ വരും, പിന്നെയും പോകും, പിന്നെയും പോകും, പിന്നെയും വരും. ഇത് തന്നെയാണ് ഈ ഒരു സ്ഥലത്ത്. അതായത് 100 ചുറ്റളവിൽ നിന്ന് ആളെടുക്കാൻ പാടില്ല. അതായത് എയർപോർട്ടിൻ്റെ പരിസരത്ത് നിന്ന് 100 ചുറ്റളവിൽ നിന്ന് ആളെടുക്കാൻ പാടില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് നിന്ന് 100 ചുറ്റളവിൽ നിന്ന് ആളെടുക്കാൻ പാടില്ല. ഫോർ ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സിന്, ഓൺലൈൻ അതായത് OLA, rapido, uber പോലത്തെ ഇതിനെതിരെ കുറച്ച് ആൾക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നന്മ മരങ്ങളാണ് അവരൊക്കെ, മനസ്സിൽ നന്മകളൊക്കെ നിറഞ്ഞ ആൾക്കാരാണ്. അതുകൊണ്ട് അവർ ജനങ്ങളെ പറ്റിക്കില്ല കേട്ടോ. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിഴിയണ പരിപാടികളൊന്നും അവരില്ല. നിങ്ങളുടെ പ്രശ്നം എന്താണ് എനിക്കറിയാൻ പാടില്ലാത്ത എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഒന്നല്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഗൂഗിൾ പേ യൂസ് ചെയ്യാണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല, നിങ്ങളത് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഓൺലൈൻ വഴി സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടോ? ഉണ്ട്, എത്രയോ പേര് വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നു, അയ്യോ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ പാവം കച്ചവടം ഇല്ലാണ്ടിരിക്കുകയാണ്, ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കുക, ഓൺലൈനിൽ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ ഇത് ചെയ്യാൻ പോകുന്നുണ്ടോ? ഇല്ല, നിങ്ങളും ഓൺലൈനിൽ സാധനം നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് നിന്ന് ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഈ ഓൺലൈനിൽ കച്ചവടക്കാർ, ഓൺലൈനിലുള്ള കച്ചവടക്കാർ എത്രയോ പേര് ആമസോണിൽ രജിസ്റ്റർ ചെയ്ത സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, എത്രയോ പേര് ഫ്ലിപ്കാർട്ടിൽ രജിസ്റ്റർ ചെയ്ത സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അപ്ഡേറ്റഡ് ആവുക, കാലത്തിനൊത്ത് അപ്ഡേറ്റഡ് ആവുക. അല്ലാതെ ഞങ്ങളിങ്ങനെ ഓടത്തുള്ളൂ, ഞങ്ങളിങ്ങനെ നിൽക്കത്തുള്ളൂ. നിങ്ങൾക്ക് എത്രയോ സമയമുണ്ടായി, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ആപ്ലിക്കേഷൻ, നിങ്ങൾക്ക് ഇത്രയും വലിയ യൂണിയനും, നിങ്ങൾക്ക് ഇത്രയും വലിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തന്നെ നിർമ്മിച്ചുകൂടാ? നിങ്ങളത് ചെയ്തില്ല. കഴിവുള്ളവർ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. നിങ്ങളൊന്ന് ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ മക്കൾ, ഇപ്പോൾ ടാക്സി ഓടുന്ന നിങ്ങളുടെ മക്കളാണ് ഈ ഒരു സംരംഭം തുടങ്ങിയതെങ്കിൽ നിങ്ങൾ പൂട്ടിക്കോ? അയ്യോ മോനെ ബാക്കിയുള്ളവൻ്റെയൊക്കെ പണി പോകും, നീ മോനെ അതുകൊണ്ട് ഇത് ചെയ്യണ്ട, ഈ പരിപാടി നിർത്തിക്കോളാൻ പറയോ? അതായത് നിങ്ങൾക്ക് നല്ലൊരു, നിങ്ങളുടെ മകന് തുടങ്ങി വെച്ചു നല്ലൊരു പ്രോഫിറ്റ് നിങ്ങളുടെ മകന് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം നിങ്ങൾക്കൊരു 2000 രൂപ 3000 രൂപയാണ് ഇൻകം എങ്കിൽ നിങ്ങളുടെ മകൻ തുടങ്ങി വെച്ച പ്രസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു 10,000 രൂപ പ്രോഫിറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിപാടി നിർത്താൻ പറയും മകൻ്റെ അടുത്ത്. അയ്യോ ബാക്കിയുള്ളവൻ്റെ പണി പോവും, മോനിത് നിർത്തിക്കോ? ഇല്ല, നിങ്ങളെന്താ പറയാൻ പോണേ? അയ്യോ അത് എൻ്റെ മോൻ തുടങ്ങിയ പരിപാടിയാ, അത് തുടങ്ങി ഞാനൊന്നും പറഞ്ഞാൽ കേൾക്കൂല, അവൻ തുടങ്ങി വെച്ച പരിപാടിയാന്നേ പറയുള്ളൂ. വേറെ കൂടുതലൊന്നും പറയാൻ പോണില്ല. നിങ്ങൾ ഒന്നല്ലെങ്കിൽ നിങ്ങൾ കാലത്തിനൊത്ത് അപ്ഡേറ്റഡ് ആവുക. ഈ ടാക്സി ഡ്രൈവേഴ്സ് അതാണ് മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചതുകൊണ്ടോ ഇതിനെതിരെ ഇത് ചെയ്തിട്ടോ കാര്യമില്ല. ഈവൻ എനിക്കറിയാത്തൊരു മീഡിയ ആണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ അയ്യോ ബാക്കിയുള്ളവരൊക്കെ അത് ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ തന്നെ നിൽക്കുള്ളൂ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. ഞാനത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അല്ലാതെ അത് വന്നു കഴിഞ്ഞാൽ നാശമാണ്, ഞാനത് ചെയ്യത്തില്ല, ഞാനത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് മാറിയിട്ട് കാര്യമില്ല. അപ്ഡേറ്റ് ആവുക എന്നുള്ളതാണ്. നാട് ഓടുമ്പോൾ നടുവേ ഓടുക, അതിനപ്പുറത്തേക്ക് നിങ്ങളത് പിടിച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല. ഒരു കസ്റ്റമറിന് വേണ്ട സാറ്റിസ്ഫാക്ഷനാണ്. അത് എവിടെ കിട്ടുന്നോ ആ കസ്റ്റമർ അതേ ചൂസ് ചെയ്യുള്ളൂ. അല്ലാതെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളങ്ങ് ഇത് ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിച്ച് നിങ്ങളൊന്നും ആരും സഹായിക്കാൻ പോണില്ല. സോ ഇതൊക്കെ മാറ്റി വയ്ക്കുക. നിങ്ങൾ കാലത്തിന് അനുസരിച്ച് നിങ്ങൾ മൂവ് ചെയ്യുക. നിങ്ങൾ അവിടെ ചെന്നിട്ട് ഓൺലൈൻ ടാക്സി പറ്റത്തില്ല, ഇതേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു അർത്ഥമില്ല. കാരണം നിങ്ങൾക്ക് അവിടെ കസ്റ്റമർ വന്നാലാ നിങ്ങൾക്ക് ഗുണമുള്ളൂ. ഈ കസ്റ്റമർ വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഇവിടെ വന്ന ഈ ടൂറിസ്റ്റ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇപ്പം ഞാനാണെങ്കിൽ പോലും, ഞാൻ പുറത്ത് നല്ലത് പറഞ്ഞാൽ മാത്രമേ അവിടെ കസ്റ്റമർ വരുള്ളൂ. നിങ്ങൾ ഒരു കസ്റ്റമറിനെ അവിടെ നിന്ന് ഓടിച്ച് വിടുമ്പോൾ അല്ലെങ്കിൽ നാണം കെടുത്തി വിടുമ്പോൾ ആ കസ്റ്റമർ വേറെ ചെന്ന് പറയുന്നത് എന്താണ്? അത് ശരിയല്ല, അവിടെ ടാക്സി കിട്ടത്തില്ല, അങ്ങനെ കിട്ടത്തില്ല, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ uber വരത്തില്ല, അല്ലെങ്കിൽ അവിടെ അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ 10 പേരിൽ ഒരു 3 4-5 പേര് അത് ക്യാൻസൽ ചെയ്യും ആ ട്രിപ്പ്. അത്രയും കസ്റ്റമേഴ്സ് അവിടെ കുറയും. മറിച്ച് അയാൾ എന്താ പറയുക, അവിടെയുള്ള ടാക്സീസ് എല്ലാം പക്കയാണ്, ഓൺലൈൻ മീഡിയനേക്കാളും റേറ്റ് കുറവാണ് അവിടുത്തെ ടാക്സികൾ, അല്ലെങ്കിൽ നല്ല പെരുമാറ്റമാണെന്നൊക്കെ പറയുമ്പോൾ 10 അല്ല, 10 പേരിൽ 15 പേര് ചിലപ്പോൾ എക്സ്ട്രാ കയറി വരും ആ ഒരു ട്രിപ്പിൽ. ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇതൊക്കെ ഒരു മിനിമം കോമൺ സെൻസ് അല്ലേ? ഇതൊക്കെ ഇവർക്ക് ചിന്തിച്ച് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇത് മോശം, വളരെ മോശമാണ്. ഇങ്ങനത്തെ പരിപാടികളൊക്കെ മോശമാണ്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് അപ്ഡേറ്റഡ് ആവുക, നിങ്ങളത് ഉപയോഗിക്കാൻ പഠിക്കുക. ഒരു കാര്യം കൂടി പറയാം. ഈ യൂണിയൻ്റെ തലപ്പത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തി, അതായത് യൂണിയൻ്റെ വലിയ ആളാണ്, ഈ പുള്ളിയുടെ ഫോണിൽ തന്നെ rapido യും uber ഉം OLA യും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവരറിയാണ്, യൂണിയൻ്റെ ഹെഡാണ് പുള്ളി, ഈ നമ്മളറിയുന്ന ഒരാളാണ് ഈ പുള്ളി, യൂണിയൻ്റെ ഹെഡാണ്. എന്നിട്ട് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോണിൽ rapido യും, അതായത് എൻ്റെ അടുത്ത് പറയുന്ന പറഞ്ഞാൽ എന്തോ വലിയ കാര്യം ചെയ്ത് വെച്ചോണ്ട് പറയണേ, ഞാൻ rapido എടുക്കുന്നുണ്ട്, ഞാൻ uber ഓടുന്നുണ്ട് എന്നുള്ള രീതിയിൽ. ഞാനപ്പോൾ ചോദിച്ചു, നിങ്ങൾ യൂണിയൻ്റെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ, നിങ്ങളുടെ ടീമുകളല്ലേ എന്നെ പറഞ്ഞേക്കണേ ഇത് ആപ്പൊന്നും ഉപയോഗിക്കില്ലേന്ന്. പക്ഷെ പുള്ളി ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ മെയിൻ കാര്യം. അതുകൊണ്ട് പ്ലീസ് ഇങ്ങനത്തെ കോലാഹലങ്ങളൊക്കെ ഒന്നും ഉണ്ടാക്കാതിരിക്കുക. അധ്വാനിക്കുന്നവർ അധ്വാനിച്ചോട്ടെ, എന്തിനാണ് അവരുടെ അധ്വാനം ഇല്ലാണ്ടാക്കുന്നത്? ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല ഒന്നും. ഇത് നിങ്ങളുടെയാണ്, നിങ്ങളാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, നിങ്ങൾക്ക് മാത്രമേ ഇത് ചെയ്യാവൂ എന്നൊന്നും ആർക്കും ചെയ്തിട്ടില്ല.
ഞാനൊരു IT field work ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് നാളെ കളയ്ക്കാൻ പൊക്കൂടെ? പോവാം, എന്നെ ആരും തടയത്തില്ല. അല്ലാണ്ട് ഈ കിളക്കണ പരിപാടി ഇന്ന ആൾക്കാരുടെയാണ്, ഇന്ന ആൾക്കാരുടെ മാത്രമാണ് എന്ന് എങ്ങും എഴുതി വെച്ചിട്ടില്ല. എനിക്കെന്താ പെയിൻറ്റിങ് പണിക്ക് പോയിക്കൂടെ? പോവാം. ആ പണി എനിക്ക് അറിയാമെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് പോവാം. ആ പെയിൻറ്റിങ് പണി ഇന്ന ആളെ ചെയ്യാവൂ എന്നൊന്നും ഒരു സ്ഥലത്തും എഴുതി വെച്ചിട്ടില്ല. സോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക മാക്സിമം. വെറുതെ നാണം കെടുത്തരുത്, അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം, ടാറ്റ, ബൈ.